കേരള ബോക്സ് ഓഫീസിൽ തകർപ്പൻ കളക്ഷനുമായി ഈ കൊല്ലം വന്നത് നിരവധി സിനിമകളാണ്. നൂറ് കോടിയുടെ നാല് സിനിമകൾ കേരളത്തിൽ മിന്നും വിജയം സ്വന്തമാക്കിയപ്പോൾ നിരൂപക ശ്രദ്ധ നേടിയും കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തും മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും വിജയിച്ച സിനിമകളുടെ മറ്റൊരു നിര തന്നെയുണ്ട്. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പകുതിയോടടുക്കുമ്പോൾ ഇതുവരെ മോളിവുഡ് ബോക്സ് ഓഫീസിൽ തിളങ്ങി നിൽക്കുന്ന ആദ്യ പത്ത് സിനിമകളാണിത്. പട്ടികയിൽ ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കുന്നത് നജീബിന്റെ മരുഭൂമി ജീവിതം തുറന്നു കാണിച്ച ബ്ലസ്സിയുടെ ആടുജീവിതമാണ്. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം കേരള ബോക്സ് ഓഫീസിൽ മാത്രം സ്വന്തമാക്കിയത് എഴുപത്തി ഒൻപത് കോടി രൂപയാണ്. രണ്ടാം സ്ഥാനത്താകട്ടെ കേരളത്തെയും തെന്നിന്ത്യയെയും ആവേശത്തിലാക്കിയ ഫഹദ് ഫാസിൽ ജിത്തു മാധവൻ കൂട്ടുകെട്ടിന്റെ ആവേശമാണ്. ആവേശത്തിന്റെ ആകെയുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ എഴുപത്തി ആറ് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയാണ്. ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിലൊരുങ്ങിയ റോംകോം ചിത്രം മറ്റൊരു നൂറ് കോടി സിനിമയായിരുന്നു. അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ് മലയാളത്തിൽ നിന്ന് പ്രേമലു സ്വന്തമാക്കിയത്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിലൊരുങ്ങിയ എൺപതുകളിലെ സിനിമാ ജീവിതം പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം നിരൂപക ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു. മുപ്പത്തിയെട്ട് പോയിന്റ് നാല് കോടിയാണ് വർഷങ്ങൾക്ക് ശേഷം സിനിമ മോളിവുഡ് ബോക്സ് ഓഫീസിൽ നേടിയത്. ഫെബ്രുവരി പതിനഞ്ചിന് പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു ഭ്രമയുഗം. മേക്കിങ്ങിലും ഉള്ളടക്കത്തിലും ഏറെ പ്രത്യേകതകളുമായെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയകരമായിരുന്നു. ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ കേരളത്തിൽ നിന്ന് ഭ്രമയുഗം സ്വന്തമാക്കിയിരുന്നു. ജയറാം നായകനായി മമ്മൂട്ടി കാമിയോയിൽ തിളങ്ങിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് എബ്രഹാം ഓസ്ലർ. ഇരുപത്തിമൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി നേടിയ ചിത്രം കുടുംബ പ്രേക്ഷകരും ഒരുപോലെ ഏറ്റെടുത്തിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ മലൈക്കോട്ടൈ വാലിബനാണ് മറ്റൊരു ചിത്രം. പതിനാല് പോയിന്റ് അഞ്ച് കോടി കേരളത്തിൽ നിന്ന് മാത്രം ചിത്രത്തിന് നേടാനായി. ടൊവിനോ തോമസ് നായകനായ അന്വേഷിപ്പിൻ കണ്ടെത്തും ഡിജോ ജോസ് ആന്റണി നിവിൻ പോളി ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുമാണ് ആദ്യ പത്തിലെ അവസാന ചിത്രങ്ങൾ. അന്വേഷിപ്പിൻ കണ്ടെത്തും പത്ത് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയും മലയാളി ഫ്രം ഇന്ത്യ ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് കോടിയും മോളിവുഡ് ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കി.